പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായി ആഗോള അയ്യപ്പ സംഗമം. പതിനാറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയത്. പരിപാടി മാതൃകാപരമെന്നും ശബരിമലയുടെ വികസനത്തിന് കൂടുതൽ മുതൽക്കൂട്ടാകുമെന്നും പങ്കെടുത്തവർ പൊതുവിൽ അഭിപ്രായപ്പെട്ടു. സനോജ് സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആഗോള അയ്യപ്പ സംഗമം വിജയകരമായി പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. സർക്കാർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളുടെ പങ്കാളിത്തമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഇത് മധ്യ കേരളത്തിൻ്റെ ഒരു വികസനത്തിന് വഴി തുറക്കുമെന്നുള്ളതാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. അതിൽ മുഖ്യമന്ത്രി ഊന്നിപ്പറഞ്ഞത് ശബരി റെയിൽവേ റെയിൽവേ ഒപ്പം തന്നെ എരുമേലി വിമാനത്താവളം, അതുപോലെ തന്നെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള റോപ്പ് വേ സംവിധാനം, ഇത് വരുന്നതോടുകൂടി ഇതിന് വലിയൊരു സാധ്യത തുറക്കപ്പെടുകയാണ്. അത് മധ്യ കേരളത്തിൻ്റെ വികസനത്തിന് തുടക്കം കുറിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി.
വിമാനത്താവളം നമ്മുടെ ശബരിമലയുടെ പ്രത്യേകത അനുസരിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകർ വരികയാണ്. അവരുടെ സൗകര്യം മുൻനിർത്തിയാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഡിസംബർ മാസത്തോടെ എല്ലാ അനുമതികളും ലഭ്യമാകുമെന്ന് തന്നെയാണ് ഉറപ്പായും കരുതുന്നത്. ഇതേവരെ മറ്റ് തടസ്സങ്ങളൊന്നും അതിനുണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റും നല്ല സഹകരണത്തിൽ തന്നെയാണ് പോകുന്നത്. അടുത്ത വർഷത്തോടെ ഇതിനാവശ്യമായ സ്ഥലം പൂർണ്ണമായി ഏറ്റെടുക്കാനാകും എന്ന് തന്നെയാണ് കരുതുന്നത്.
പിന്നീട് വൈകുന്നേരം ഈ പരിപാടികൾ കഴിയുമ്പോൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടത് ഈ പരിപാടിയിൽ പങ്കാളിത്തം കുറവുണ്ടായി എന്നുള്ളതായിരുന്നു. പുറകിലെ ചില ഒഴിഞ്ഞ കസേരകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പരിപാടിയിൽ ആളുകൾ ഉണ്ടായേ ഇല്ലെന്ന തരത്തിലുള്ള തെറ്റായ വാർത്തകൾ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. എന്നാൽ വൈകുന്നേരം മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനം നടത്തി മാധ്യമങ്ങളുടെ തെറ്റായ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ ആളുകളുടെ പങ്കാളിത്തക്കുറവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്തകൾ പ്രചരിപ്പിക്കപ്പെട്ട മാധ്യമപ്രവർത്തകർക്കാർക്കും മറുചോദ്യങ്ങൾ ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായിരുന്നു. മന്ത്രിയുടെ കണക്കുകൾ നിരത്തിയുള്ള വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ആകെ എത്തിയത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് തീർത്ഥാടകർ, ക്ഷമിക്കണം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പേർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം ഓരോ സംസ്ഥാനവും തിരിച്ചുള്ള ആളുകളുടെ കണക്കുകൾ കൂടി പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച്, ആന്ധ്രയിൽ നിന്നും തൊണ്ണൂറ്, തെലങ്കാനയിൽ നിന്നും നൂറ്റി എൺപത്തിരണ്ട്, കർണാടക നൂറ്റി എൺപത്തിനാല്, മഹാരാഷ്ട്ര നാൽപ്പത്തിമൂന്ന്, പോണ്ടിച്ചേരി അമ്പത്തിമൂന്ന്, ഉത്തർപ്രദേശ് നാല്, ഗുജറാത്ത് നാല്, ഡൽഹി രണ്ട്, ഹരിയാന ഒന്ന്, ഛത്തീസ്ഗഡ് നാല്, ആസാം ഒന്ന്, ഒഡീഷ പന്ത്രണ്ട്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ വന്നപ്പോൾ കേരളത്തിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേർ പങ്കെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം കണക്കിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം നൂറ്റി എൺപതാണ്. അതുപ്രകാരം മലേഷ്യയിൽ നിന്നും പതിമൂന്നും അമേരിക്കയിൽ നിന്നും അഞ്ച് പേരും ശ്രീലങ്കയിൽ നിന്നും മുപ്പത്തിയൊമ്പത് പേരും അബുദാബി പതിനെട്ട്, ദുബായ് പതിനാറ്, ഷാർജ പത്തൊൻപത്, മൂന്ന്, ബഹ്റിൻ പതിനൊന്ന്, ഒമാൻ പതിമൂന്ന്, ഖത്തർ പത്ത്, സിംഗപ്പൂർ എട്ട്, കാനഡ പന്ത്രണ്ട്, യു കെ പതിമൂന്ന്, അങ്ങനെ നൂറ്റി എൺപത് എൺപത് പേർ. ഒപ്പം തന്നെ സൗദിയിൽ നിന്ന് രണ്ട് പേർ കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത്തിരണ്ട് പേർ വന്നു എന്നുള്ളതാണ് മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
ഓരോ കൗണ്ടറിലെയും കണക്ക് കൂട്ടിയെടുത്ത് കൃത്യമായി രജിസ്ട്രേഷൻ നമുക്ക് അയ്യായിരത്തിനടുത്തുണ്ടായിരുന്നു. അതിൽ നമ്മൾ ലിമിറ്റ് ചെയ്തിരുന്നത് നേരത്തെ ഞങ്ങൾ പറഞ്ഞു, നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്ന മൂവായിരം പേരാണ്. ആ മൂവായിരത്തിൻ്റെ സ്ഥാനത്ത് വീണ്ടും നമുക്ക് രജിസ്ട്രേഷൻ അയ്യായിരത്തിനടുത്തപ്പോഴാണ് ചില മേഖലകൾ ഞങ്ങളെ കൂടെ പങ്കെടുപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥന വന്നപ്പോൾ വീണ്ടും അഞ്ഞൂറോടെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അതിലും കടന്ന് ആൾ വന്നെത്തി.
അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായി മൂന്ന് സെക്ഷനുകളിലായി വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നു. ഈ ചർച്ചകൾക്ക് ശേഷം പതിനെട്ടംഗ സമിതിയെ ഈ തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതികൾ കൃത്യമായി കാര്യങ്ങൾ കാലേക്കൂട്ടി നടപ്പാക്കി ശബരിമലയുടെ ഭാവി വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.